നമസ്കാരം, മണി ന്യൂസിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. AR Rahman, സംഗീത ലോകത്തെ ഇതിഹാസം. സാധാരണക്കാരനായി തുടങ്ങി ലോകമറിയുന്ന സംഗീതജ്ഞനായി വളർന്ന അത്ഭുതകരമായ ഒരു ജീവിതം. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കിയ അതുല്യ പ്രതിഭ. ഓസ്കാർ അവാർഡ് നേടിയ ഈ സംഗീത മാന്ത്രികൻ ലളിതമായ ജീവിതം നയിക്കാനാണ് ഇഷ്ടപ്പെടുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ ആസ്തി കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ലോസ് ഏഞ്ചൽസിലെ ആഡംബര അപ്പാർട്ട്മെന്റ് മുതൽ ചെന്നൈയിലെ ബംഗ്ലാവ് വരെ റഹ്മാന്റെ ആഡംബര ജീവിതത്തിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. 1990കളിൽ സംഗീത ലോകത്ത് എത്തിയ AR Rahman വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഈ ഉയരങ്ങളിലേക്ക് എത്തിയത്. ദാരിദ്ര്യത്തിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും പൊരുതി നേടിയ വിജയം. സ്കൂൾ വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിച്ച് കുടുംബം പോറ്റാനായി കീബോർഡ് വായിക്കാൻ പോയ ഒരു പയ്യൻ. എന്നാൽ സംഗീതത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം അവനെ ലോകമറിയുന്ന സംഗീതജ്ഞനാക്കി മാറ്റി. 1992 മണിരത്നം സംവിധാനം ചെയ്ത റോജ എന്ന ചിത്രത്തിലൂടെ സംഗീത സംവിധായകനായി അരങ്ങേറ്റം. ആദ്യ സിനിമ തന്നെ സൂപ്പർ ഹിറ്റ്. പിന്നീട് ചരിത്രമാണ് സംഭവിച്ചത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഹോളിവുഡ് ഭാഷകൾക്കും ദേശങ്ങൾക്കും അതീതമായി റഹ്മാന്റെ സംഗീതം ലോകമെമ്പാടും തരംഗമായി മാറി. 2009 സ്ലം ഡോഗ് മില്യണയേഴ്സ് എന്ന സിനിമയിലെ സംഗീതത്തിന് 2 ഓസ്കാർ പുരസ്കാരങ്ങൾ. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ റഹ്മാൻ ശ്രദ്ധിക്കപ്പെട്ടു. ഹോളിവുഡിലെ വിജയവും നിരവധി പുരസ്കാരങ്ങളും റഹ്മാനെ ലോസ് ഏഞ്ചൽസിൽ ഒരു ആഡംബര അപ്പാർട്ട്മെന്റ് വാങ്ങാൻ പ്രേരിപ്പിച്ചു. ഇതൊരു വീട് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മ്യൂസിക് സ്റ്റുഡിയോ കൂടിയാണ്. കോടികൾ വിലമതിക്കുന്ന ഈ പ്രോപ്പർട്ടി ഒരു ഇന്ത്യൻ സംഗീത സംവിധായകന് ലോസ് ഏഞ്ചൽസിൽ സ്വന്തമായിട്ടുള്ള ചുരുക്കം ചില പ്രോപ്പർട്ടികളിൽ ഒന്നാണ്. ചെന്നൈയിൽ കോടമ്പക്കത്താണ് റഹ്മാന്റെ ആഡംബര ബംഗ്ലാവ്. 2005 വാങ്ങിയ ഈ വീട് അദ്ദേഹത്തിന്റെ പ്രധാന വസതിയാണ്. വിശാലമായ കിടപ്പുമുറികൾ, വലിയ ഡൈനിങ് ഏരിയ, ലെതർ സോഫയുള്ള ഫാമിലി റൂം, അത്യാധുനിക മ്യൂസിക് സ്റ്റുഡിയോ, എന്റർടൈൻമെന്റ് സ്പേസ് എല്ലാം ഈ ബംഗ്ലാവിന്റെ പ്രത്യേകതകളാണ്. ഇവ കൂടാതെ ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി മ്യൂസിക് സ്റ്റുഡിയോകളും റഹ്മാനുണ്ട്. ചെന്നൈയിലെ Panchathantran record in, AM studios എന്നിവ ഇന്ത്യയിലെ പ്രധാന സ്റ്റുഡിയോകളാണ്. ദുബായിലെ ഫിർദൌസ് സ്റ്റുഡിയോ, ലണ്ടനിലെ KM music studios എന്നിവയാണ് മറ്റു ചില പ്രധാന സ്റ്റുഡിയോകൾ. എന്നാൽ ഇതിൽ ഏറ്റവും ശ്രദ്ധേയം ലണ്ടനിലെ എബി റോഡ് സ്റ്റുഡിയോസ് ആണ്. സംഗീത ലോകത്തെ ഇതിഹാസങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഈ സ്റ്റുഡിയോ റഹ്മാൻ സ്വന്തമാക്കി എന്നത് ചെറിയ കാര്യമല്ല.
ആഡംബര കാറുകളോടുള്ള ഇഷ്ടം റഹ്മാന്റെ ജീവിതശൈലിയുടെ ഭാഗമാണ്. മെഴ്സിഡീസ് ബെൻസ്, ജാഗ്വാർ തുടങ്ങിയ കോടികൾ വിലമതിക്കുന്ന കാറുകൾ അദ്ദേഹത്തിന്റെ ഗ്യാരേജിലുണ്ട്. മാത്രമല്ല, 2022-ൽ അദ്ദേഹത്തിന്റെ മക്കൾ 3 കോടിയുടെ പോർഷെ ടൈക്കാൻ EV സ്വന്തമാക്കി. സംഗീതത്തിന് വേണ്ടി റഹ്മാൻ വാങ്ങുന്ന പ്രതിഫലം കേട്ടാൽ ആരും ഞെട്ടും. ഒരു പാട്ടിന് ഏകദേശം 3 കോടി രൂപയാണ് അദ്ദേഹം വാങ്ങുന്നത്. അതുപോലെ ഒരു മണിക്കൂർ ലൈവ് പെർഫോമൻസിന് 1 മുതൽ 2 കോടി വരെയാണ് റഹ്മാൻ ഈടാക്കുന്നത്. ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ റഹ്മാന്റെ ആസ്തി എത്രയാണെന്ന് അറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടാകും. ഏകദേശം 1728 കോടി രൂപയാണ് AR റഹ്മാന്റെ ആസ്തി എന്നാണ് റിപ്പോർട്ടുകൾ. സംഗീത രംഗത്ത് നിന്നും brand endorsement, real estate business എന്നിവയിൽ നിന്നുമെല്ലാമാണ് റഹ്മാൻ ഈ സമ്പാദ്യമുണ്ടാക്കിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും ധനികരായ സംഗീതജ്ഞരിൽ ഒരാളാണ് AR Rahman. ലളിതമായ ജീവിതം ഇഷ്ടപ്പെടുന്ന റഹ്മാൻ പണം എങ്ങനെ വിനിയോഗിക്കണമെന്ന് നല്ലപോലെ അറിയുന്ന വ്യക്തിയാണ്. സംഗീതത്തിലൂടെ ലോകം കീഴടക്കിയ ഈ പ്രതിഭ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇന്ത്യയിലെ പ്രശസ്തമായ കമ്പനികളെ പരിചയപ്പെടുത്തുന്ന കോർപ്പറേറ്റ് വേൾഡ് എന്ന സെഗ്മെന്റ് ആണ് അടുത്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നന്ദി.